ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? വിഷുവൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണല്ലേ? നമുക്കിന്ന് നല്ലൊരു വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാം. ആദ്യം തന്നെ പാത്രത്തിലേക്ക്, ചൂടായ പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നാല് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് രണ്ട് ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചതുരത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തക്കാളിയും അതേ ഒരു ഷേപ്പിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിന് വേണ്ട പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് ചിക്കനിൽ നേരത്തെ ഞാൻ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് അല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിന് വേണ്ടി നമുക്ക് തേങ്ങ വറുക്കാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കറുവപ്പട്ടയും അതിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങയാണ് ഞാൻ ഇതിനെടുത്തിരിക്കുന്നത്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വലിയ ജീരകം ഒരു സ്പൂണ്, ചെറിയ ജീരകവും ഒരു സ്പൂണ് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അല്പം കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ട് എല്ലാ മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറവ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഓയിലിലേക്ക് അല്പം ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് മൊരിച്ചെടുത്ത് നമുക്കിതിലേക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ടേസ്റ്റിയായ വറുത്തരച്ച ചിക്കൻ കറി റെഡി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായും ഇഷ്ടപ്പെടും. Thank you.